വിലപ്പെട്ട സമയം ചെലവഴിക്കാൻ എത്തിയിട്ടുണ്ട്. സ്വാഗതം സാർ. ഒരുപിടി നല്ല സിനിമകൾ നമുക്ക് നൽകിയ സംവിധായകൻ വ്യാസൻ ഇടവനക്കാട് സാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ദയവായി നമ്മുടെ സ്റ്റേജിലേക്ക് വരിക. നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് മറ്റൊരു മുഖ്യ അതിഥി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സിബി മലയിൽ സാറാണ്. അദ്ദേഹം എത്തുമ്പോൾ നമ്മളോടൊപ്പം ചേരുന്നതായിരിക്കും. പിന്നെ നമ്മളോടൊപ്പം ഇന്ന് വന്നിരിക്കുന്നത് press club secretary M R Harikumar സാറാണ്. സാർ ദയവായി വരാമോ? സ്വാഗതം സാർ. അപ്പോൾ സന്തോഷത്തോടു കൂടി റാണി ശരൺ സിനി ആർട്ടിസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ദയവായി വേദിയിലേക്ക് വരാമോ? ഞങ്ങളുടെ ഒപ്പം നല്ലൊരു ദിവസം, നല്ലൊരു മൊമെന്റ് ആണ്. നമ്മുടെ അതിഥികളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ നമ്മുടെ പ്രിയപ്പെട്ട സിബി സാറ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സർ, സർ ദയവായി സ്റ്റേജിലേക്ക് എത്തുക. സാറിന് സ്വാഗതം നമ്മുടെ ഈ സന്തോഷം നിറയ ചടങ്ങിലേക്ക്. അപ്പം നമുക്ക് അടുത്ത ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമുക്ക് ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് നമ്മുടെ ഈ ചടങ്ങ് ഐശ്വര്യപൂർണമായി ആരംഭിക്കാം. നമുക്ക് വിളക്കിനടുത്തേക്ക് നിൽക്കാം sir. Sibi sir, Siddique sir, Vyasan sir. നമ്മുടെ പ്രിയപ്പെട്ട P R O Shri S Dinesh, Dinesh ചേട്ടാ.
എല്ലാവർക്കും നന്ദി. നമ്മുടെ ചടങ്ങ് പുരോഗമിക്കുന്നതിന് മുൻപായി നമ്മളെല്ലാം വിട്ടുപിരിഞ്ഞ ആരോമ മണി സർ, ചലച്ചിത്ര നിർമ്മാണം, വിതരണം, സംവിധാനം എന്നീ മേഖലകളിൽ അതുല്യ സാന്നിധ്യമായിരുന്നു അദ്ദേഹം.
Aroma movies, Sunitha productions എന്നീ ബാനറുകളിൽ അറുപത്തിരണ്ടോളം സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചു. അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഏതാനും മണിക്കൂറുകൾ മാത്രമേ പിന്നിടുന്നുള്ളൂ. ഈ വേദിയിൽ നമുക്കെല്ലാവർക്കും ഒരു നിമിഷം എഴുന്നേറ്റ് നിന്നുകൊണ്ട് മൗനമായി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്ദി. അടുത്തതായി ഈ അടുത്ത് തന്നെ നമ്മൾക്കെല്ലാം സന്തോഷമുള്ള മറ്റൊരു കാര്യം ഉണ്ടായിരിക്കുന്നത്, നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദിഖ് സാർ ആ, നമ്മുടെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തെ അനുമോദിക്കുന്നതിനായി നമ്മൾ ഇവിടെ ഒരു ചെറിയ ഒരു ഉപകാരമായി മുഖ്യ അതിഥിയായ പ്രിയപ്പെട്ട സംവിധായകൻ സിബി മലയിൽ സാർ നമ്മളോട് സംസാരിക്കുന്നതാണ്. സാറിനെ ക്ഷണിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ പുസ്തകം വായിക്കാത്തത് കൊണ്ട് പുസ്തകത്തെക്കുറിച്ചുള്ളൊരു ആ, ഒന്നും പറയാൻ ആ, സാധ്യമല്ല. ദിനേശിൻ്റെ ഈ ഒരു സംരംഭം, ആ, ദിനേശ് ഇങ്ങനെ ദിനേശിൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ചില വിദ്യകളുണ്ടെന്നുള്ളത് ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. ഏറെക്കാലമായിട്ട് മലയാള സിനിമയിലെ ഒരു പി ആർ എന്ന നിലയിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന അദ്ദേഹം ഈ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളെ പങ്കുവെക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ, അദ്ദേഹത്തിനും ആ, അദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തിനും എല്ലാ വിജയങ്ങളും നേരുകയാണ്. ഈ പുസ്തകം ധാരാളമായി വായിക്കപ്പെടട്ടെ, ആസ്വദിക്കപ്പെടട്ടെ. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. അടുത്തതായി പുസ്തക പരിചയത്തിനായി വിവേ- വിവേക് മുഴക്കുന്ന് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Senior news producer, Manorama news.
വേദിയിലിരിക്കുന്ന എത്രയും പ്രിയപ്പെട്ടവരെ, സന്തോഷം, വളരെ സന്തോഷത്തോടെയാണ് ഇങ്ങനെയൊരു വേദിയിൽ നിൽക്കുന്നത്. ദിനേശേട്ടൻ്റെ പുസ്തകം ഒരു രണ്ട് മാസം മുമ്പ് വായിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. സാധാരണ ജേർണലിസം ക്ലാസ്സുകളിൽ പ്രസ് ക്ലബിൻ്റെ പ്രസിഡന്റ് ശ്രീ എം ആർ ഹരികുമാർ വേദിയിലുണ്ട്. ജേർണലിസം ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന പഠിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് നമ്മളൊരു കോണ്ടാക്ട് ഉണ്ടാക്കുമ്പോൾ, ഒരാളെ വിളിക്കുമ്പോൾ ആദ്യം ഇന്ന സ്ഥാപനത്തിൽ നിന്ന് ഇന്നയാളാണ് വിളിക്കുന്നത്, ഉദാഹരണത്തിന് മനോരമയിൽ നിന്ന് വിവേകാണ് വിളിക്കുന്നത് എന്ന് ആദ്യം പറയുന്നു. പിന്നീട് അവരെ വിളിക്കുമ്പോൾ വിവേകാണ് മനോരമയിൽ നിന്ന് എന്ന് പറയുന്നു. വീണ്ടും അവരെ വിളിക്കുമ്പോൾ വിവേകാണ് എന്ന് മാത്രം പറയും. നാലാം തവണ വിളിക്കുമ്പോൾ അവർ ഇങ്ങോട്ട് ആ വിവേക് പറയൂ എന്ന് പറയണമെന്നാണ് ജേർണലിസത്തിന്റെ ഒരു അടിസ്ഥാന പ്രമാണം. പത്ത് മുപ്പത് വർഷം എത്തുന്ന പി ആർ ഒ ജീവിതത്തിനിടയിൽ പത്ത് മുന്നൂറ്റൻപത് സിനിമകളിൽ പ്രവർത്തിച്ച അനുഭവ പരിചയമുള്ള എ എസ് ദിനേശ് എന്ന ദിനേശേട്ടൻ ഇപ്പോഴും ഏതൊരാളെയും ഫോണിൽ വിളിക്കുമ്പോൾ ആദ്യം പറയുന്നത് നമസ്കാരം, ദിനേശാണ് പി ആർ ഒ എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ ലാളിത്യത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവ സവിശേഷതയായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം അങ്ങനെ ഒരാളെ കണ്ടുകിട്ടാൻ, പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ മാധ്യമ മേഖലയിലൊക്കെ കണ്ടുകിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് സംബന്ധിച്ച് പറയുമ്പോൾ എല്ലാ മാധ്യമ പ്രവർത്തകരും സാധാരണ സ്വയം പറയുന്ന ഒരു കാര്യമുണ്ട്, താങ്ക്ലെസ് ജോബാണ് മാധ്യമ പ്രവർത്തനം എന്നുള്ളതാണ്. സിനിമയിലുള്ള ചില തൊഴിലാളികളും ഫെഫ്കയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ അത് പറയുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. സിനിമയിലുള്ള പലരും പറയാറുണ്ട് ഇതൊരു നന്ദിയില്ലാത്ത ജീവിതമാണ്, നന്ദിയില്ലാത്ത തൊഴിലാണെന്നൊക്കെ. എത്ര വലിയ വിജയത്തിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം പരാജയത്തിൽ പലപ്പോഴും കിട്ടാറില്ല. ആരും ചേർത്ത് പിടിക്കാൻ ഇല്ലാത്ത അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാവുക. അതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ പറയുന്നത്. ഇത് പറയാൻ കാരണം ഇന്ന് മാധ്യമപ്രവർത്തകർ പി ആർ ഒമാരായി മാറുന്നുണ്ടോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നതിനിടയിലാണ് ഒരു പി ആർ ഒ യഥാർത്ഥ മാധ്യമത്തിന്റെ ശക്തി പ്രകടിപ്പിച്ചുകൊണ്ട് സിനിമയെ യഥാർത്ഥ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി സജീവമായി ഇടപെടുന്ന, വളരെ സക്രിയമായി ഇടപെടുന്ന ഒരു പ്രവർത്തനം നമ്മൾ കാണുന്നത്. എ എസ് ദിനേശ് ആ അർത്ഥത്തിൽ ദിനേശ് ചേട്ടൻ നമ്മുടെ എല്ലാം സിനിമയിലേക്കുള്ള, സിനിമാ ലോകത്തേക്കുള്ള വാർത്തയുടെ ഒരു ജി പി എസ് ആയി, നമുക്ക് ഒരു ഗൂഗിൾ മാപ്പായിട്ടൊക്കെ പ്രവർത്തിക്കുന്നു സത്യസന്ധരായി എന്ന് തന്നെ പറയണം. ദിനേശ് ചേട്ടൻ്റെ ഈ പുസ്തകം വായിച്ചപ്പോൾ മനസ്സിലാക്കിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ. അദ്ദേഹം ഇത്രയും വർഷം സിനിമയ്ക്കൊപ്പം പ്രവർത്തിച്ചിട്ടും ഇത്രയും സിനിമകളിൽ പ്രവർത്തിച്ചിട്ടും അദ്ദേഹം ഇപ്പോഴും നക്ഷത്രങ്ങളെയൊക്കെ ദൂരെ നിന്നാണ് അദ്ദേഹം കാണുന്നത്. അദ്ദേഹം ആ നക്ഷത്രങ്ങൾക്കൊപ്പം ചേരുകയോ ആ നക്ഷത്രങ്ങളെ പോലെ സംസാരിക്കുകയോ ചെയ്യുന്നില്ല, അവരെ അനുകരിക്കാൻ ശ്രമിക്കുന്നില്ല എന്നതാണ് ഈ പുസ്തകത്തിന്റെ ഒരു ഉള്ളടക്കം. സാധാരണ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ വായിച്ച പുസ്തകത്തിന്റെ ഒരു കഥയിൽ അതിന്റെ ഏറ്റവും ഒടുവിൽ ഗുണപാഠം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചില വാക്കുകൾ കാണാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ അദ്ദേഹം എഴുതിയ ഈ അനുഭവത്തിന്റെ പകർപ്പിൽ എല്ലാ അനുഭവത്തിന്റെ ഏടുകളുടെയും ഏറ്റവും ഒടുവിലായി അദ്ദേഹം ഒരു വാക്ക്, ഒരു വാചകം, ഒരു ഗുണപാഠം എഴുതി ചേർക്കുന്നുണ്ട്. അത് വായനക്കാരന് വേണ്ടി പ്രത്യേകം അദ്ദേഹം ആ രീതിയിൽ തന്നെ അത് തയ്യാറാക്കി എഴുതി വച്ചിട്ടുമുണ്ട്. നമ്മളിൽ എത്ര പേർക്ക് അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഒരു ഏട് മറിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു ഗുണപാഠം എഴുതാൻ പറ്റുമെന്നുള്ള കാര്യം സംശയമാണ്. നമുക്ക് എത്ര പേർക്കത് സാധിക്കുമെന്നുള്ളത് വളരെ സംശയമാണെന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. അപ്പോ ഈ പുസ്തകത്തിൽ എഴുതിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഈ പുസ്തകം വളരെ സസന്തോഷം പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതിലേറ്റവും എനിക്ക് ആകർഷകമായി തോന്നിയത് അത് അദ്ദേഹം പി ആർ ഒ ആയതുകൊണ്ട് തന്നെ, കാരണം ജേർണലിസ്റ്റുകൾക്ക് ഒരുപാട് ആളുകളുമായിട്ട് ബന്ധം കാണും, പല സ്വകാര്യ സംഭാഷണങ്ങളും അവരുമായി നടത്തുകയും ചെയ്യും. അപ്പോൾ അത്തരം സ്വകാര്യ സംഭാഷണങ്ങൾ വാർത്തയായി മാറുമ്പോൾ പലപ്പോഴും ഇന്ന് കണ്ടുവരുന്നത് അത് വലിയ വിവാദങ്ങളിലേക്ക് പോകും. പിന്നീട് ഈ ജേർണലിസ്റ്റും ആ സോഴ്സും അല്ലെങ്കിൽ ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടും എന്നതിനപ്പുറം ആ ജേർണലിസ്റ്റ് സ്വന്തം ജീവിതത്തിൽ കരിയർ ചിലപ്പോൾ ഡെവലപ്പ് ചെയ്യും, വലിയ ജേർണലിസ്റ്റായിട്ടൊക്കെ അറിയപ്പെടും. അത്തരം സ്വകാര്യ സംഭാഷ സംഭാഷണങ്ങളിൽ നിന്ന് വീണ് കിട്ടുന്ന ചില സംഭാഷണങ്ങൾ, ചില സന്ദർഭങ്ങൾ, ചില വിവരങ്ങളൊക്കെ വെച്ച് വാർത്ത ചെയ്യും. അപ്പൊ ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പോ ഒരു മാർഗദർശിയായ കാര്യമോ ഒക്കെ ആയിട്ട് എടുത്തു പറയുകയാണെങ്കിൽ, ഇതില് ജയറാമേട്ടനുമായിട്ട് ദിനേശേട്ടൻ സംസാരിച്ചപ്പോൾ ജയറാമേട്ടൻ ഇളയരാജയെക്കുറിച്ച് ഒരു ഇതുവരെ കേൾക്കാത്ത ഒരു കാര്യം പറയുന്നു. അദ്ദേഹം മുമ്പ് സംഗീത മേഖലയിൽ നിൽക്കുമ്പോൾ, സിനിമയിലൊന്നും വരുന്നതിന് മുമ്പ് അദ്ദേഹം ചില പാർട്ടികൾക്കൊപ്പം പ്രവർത്തിക്കുകയും ചില പരിപാടികളൊക്കെ നടത്തി എന്നുള്ളതാണ് അത് ജയറാമേട്ടൻ ദിനേശേട്ടനോട് സൂചിപ്പിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. അത് ദിനേശേട്ടൻ വളരെ കാര്യമായി എടുക്കുകയും ഒരു പത്രത്തിന്റെ, ഒരു പ്രമുഖ പത്രത്തിന്റെ സൺഡേ സപ്ലിമെന്റിൽ വലിയ വാർത്തയായി വരികയും ചെയ്തു. അത് എ എസ് ദിനേശ് എന്ന ജേർണലിസ്റ്റിന് ഒരുപാട് അഭിനന്ദനങ്ങൾ നേടിക്കൊടുത്തു. പക്ഷേ ഒരു വേള ജയറാമിന്റെ മുന്നിൽപ്പെട്ടപ്പോൾ ജയറാം അദ്ദേഹത്തോട് പറയുന്നു, ഇളയരാജ എന്നെ വിളിച്ചിരുന്നു, ഇളയരാജ എന്നോട് വളരെ മോശമായി പെരുമാറിയെന്നുള്ളത്. പക്ഷേ ജയറാം അദ്ദേഹത്തോട് മോശമായി പെരുമാറിയില്ല. പക്ഷേ അത് എ എസ് ദിനേശ് എന്ന വ്യക്തിയിൽ ജേർണലിസ്റ്റിൽ ഉണ്ടാക്കുന്ന വലിയ കുറ്റബോധമുണ്ട്. ആ കുറ്റബോധത്തെക്കുറിച്ച് അദ്ദേഹം അതിൽ വിശദമായി എഴുതിയിട്ടുമുണ്ട്. അതൊരു പാഠമാണ്, ഒരു ചെറിയ പാഠം ഞാനിവിടെ പങ്കുവയ്ക്കുന്നു എന്നേ ഉള്ളൂ. നമ്മുടെ സ്വകാര്യ സംഭാഷണങ്ങൾ പരസ്യപ്പെടുത്താനുള്ളതല്ല, നമ്മുടെ സ്വകാര്യ സംഭാഷണങ്ങൾ നമ്മൾ രണ്ടുപേരിൽ തന്നെ നിൽക്കേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ് അദ്ദേഹം എടുത്തു പറയുന്നത്, എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ സന്ദർഭങ്ങൾ. മറ്റൊരു കാര്യം എനിക്ക് തോന്നിയത്, നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ പരിചയപ്പെടുന്ന ആളുകൾ നമ്മളോട് എങ്ങനെ പെരുമാറുന്നു എന്നതനുസരിച്ചാണ് നമ്മൾ അയാളുടെ വ്യക്തിത്വത്തെ വിലയിരുത്തുന്നത്. ഉദാഹരണത്തിന് മമ്മൂട്ടി എന്ന മഹാനടൻ നമ്മളോട് അല്പം മോശമായി പെരുമാറിയാൽ നമ്മൾ പൊതുജനങ്ങൾക്ക് പൊതു ഇടങ്ങളിൽ പറയുന്നത് അദ്ദേഹം വളരെ ജാടയായ വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തെ അടുത്തറിഞ്ഞാൽ അദ്ദേഹം ജാടയുള്ള ആളല്ല, അദ്ദേഹം നല്ല വ്യക്തിത്വമുള്ള നല്ല പെരുമാറുന്ന ആളാണെന്ന് മനസ്സിലാവും. അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും. ഇതിൽ മുരളി എന്ന മഹാനടൻ, നമ്മുടെ നമ്മളെ വേർപെട്ട് പോയ മുരളി എന്ന മഹാനടനെ കുറിച്ച് അദ്ദേഹത്തെ ഒരു നാൾ അച്ഛനുറങ്ങാത്ത വീടിന്റെ ലൊക്കേഷനാണെന്ന് തോന്നുന്നു അല്ലേ? ഓ വിനോദയാത്രയുടെ ലൊക്കേഷനിൽ വെച്ച് അദ്ദേഹം മുരളി എന്ന നടനെ ആദ്യമായിട്ട് കാണുന്നു. അവിടെ വെച്ച് അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ്. ദിനേശ് ചേട്ടനാണെങ്കിൽ എല്ലാ പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിക്കുകയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നല്ല വശങ്ങളെ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോ മുരളിയേട്ടനെ കാണുമ്പോൾ അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനാണെന്ന് അദ്ദേഹത്തിന് അറിയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ആ രീതിയിൽ സംസാരിക്കുകയും, പക്ഷേ ഒരു നിമിഷം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന പരമാനന്ദ യോഗിയുടെ ആത്മകഥ അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തു. അപ്പോ ആ പുസ്തകം ഏറ്റുവാങ്ങിയ ശേഷം മുരളി എന്ന നടൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആത്മീയ കാര്യങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ അറിവുകളെക്കുറിച്ചൊക്കെ ഒരുപാട് നേരം ദിനേശ് ചേട്ടനോട് സംസാരിച്ചു. അപ്പോ ദിനേശ് ചേട്ടനോട് സംസാരിച്ചപ്പോൾ ദിനേശ് ചേട്ടൻ തിരിച്ചറിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുറമേ കാണുന്ന ആളുകളല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മമ്മൂക്കയുടെ കാര്യമൊക്കെ പറഞ്ഞതുപോലെ നമ്മൾ പുറമേ കാണുന്ന ആളുകളല്ല, അകമേ കാണണം എന്നുള്ളതാണ്. അദ്ദേഹത്തെ അകമേ കാണുകയായിരുന്നു അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലൂടെ, അദ്ദേഹത്തിന്റെ അറിവിലൂടെ. അദ്ദേഹം ദിനേശേട്ടൻ വിചാരിക്കുന്നതിനപ്പുറത്തുള്ള ഒരാളാണെന്ന് ദിനേശേട്ടൻ തിരിച്ചറിയുന്നിടത്താണ് ആ നിമിഷം ദിനേശേട്ടൻ മാറ്റുന്നത്. അത്തരം മാനസാന്തരങ്ങൾ ഒരുപാട് ഈ പുസ്തകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം താരങ്ങളെ ദൂരെ നിന്ന് കാണുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആത്മാർത്ഥമായിട്ട് ഈ പുസ്തകം എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് വായിച്ചയാളെന്നുള്ള നിലയിൽ എനിക്ക് സാക്ഷ്യപ്പെടുത്താനുള്ളത്. നമ്മുടെ മലയാള സിനിമ പി ആർ ഒ എന്നുള്ള തസ്തികയുടെ വില അറിയുന്നത് ഒരുപക്ഷെ എ എസ് ദിനേശ് എന്ന വ്യക്തി സജീവമായി സിനിമയിലേക്ക് കടന്നു വരികയും സിനിമയുടെ യഥാർത്ഥ വശങ്ങളെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നത് വഴിയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം ഇത്ര ദീർഘനാളായി അദ്ദേഹം ആരെയും വാക്കുകൊണ്ട് വെറുപ്പിച്ചതായി അറിയില്ല, പ്രവൃത്തി കൊണ്ട് മുഷിപ്പിച്ചതായി അറിയില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പെരുമാറ്റം കൊണ്ട്, അദ്ദേഹത്തിന്റെ നന്മയുള്ള മനസ്സുകൊണ്ട് ഏത് നിമിഷവും ഏതൊരാളെയും അത്ഭുതപ്പെടുത്തുന്ന മഹാമനുഷ്യനായി മാറുന്ന കാഴ്ച ഈ പുസ്തകത്തിനൊടുവിൽ നമുക്ക് കാണാൻ പറ്റും. ഈ പുസ്തകം വായിക്കപ്പെടേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നല്ല മനുഷ്യനെ അറിയാൻ വേണ്ടി. രണ്ട്, എന്താണ് മാധ്യമ പ്രവർത്തനം, നമ്മൾ എന്തിനെയാണ് പ്രൊമോട്ട് ചെയ്യേണ്ടത്, നമ്മൾ എന്തിനെക്കുറിച്ചാണ് എഴുതേണ്ടത്, എന്താണ് വായിക്കേണ്ടത്. ഒരു നല്ല മനുഷ്യനെയും ഒരു നല്ല മാധ്യമ പ്രവർത്തകനെയും പരിചയപ്പെടാൻ ഈ പുസ്തകത്തിലൂടെ സാധിച്ചു എന്നുള്ള ആത്മാർത്ഥമായ അഭിപ്രായത്തോടെ ഈ പുസ്തകം നിങ്ങൾ വായിക്കണം. ഇത് പരിചയപ്പെടുത്തുക എന്ന വലിയ ദൗത്യം ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുത്തുകൊണ്ട് അത് ചെയ്തതായി അറിയിക്കുന്നു. വേദിയിലിരിക്കുന്ന എല്ലാവരോടും നന്ദി. സദസ്സിലിരിക്കുന്ന എല്ലാവരോടും സ്നേഹം. Thank you.
അടുത്തതായി മുഖ്യ പരിപാടിയായ പുസ്തക പ്രകാശനമാണ് നടക്കാൻ പോകുന്നത്. ഇത് നിർവഹിക്കാനായി അമ്മ ജനറൽ സെക്രട്ടറിയും പ്രിയ നടനുമായ ബഹുമാനപ്പെട്ട സിദ്ദിഖ് സാറിനെ ക്ഷണിക്കുന്നു. സിദ്ദിഖ് സാർ ഈ പുസ്തകം ഫെഫ്ക യൂണിയൻ ജനറൽ സെക്രട്ടറി സംവിധായകനും കൂടിയായ ബി ഉണ്ണികൃഷ്ണൻ സാറിന് നൽകിക്കൊണ്ടാണ് പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. സാർ ദയവായി സ്റ്റേജിലേക്ക്.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ദിനേശാണ്, പി ആർ ഒ. ഇത് പല പ്രാവശ്യം നമ്മളെല്ലാവരും ഫോണിൽ കേട്ടിട്ടുള്ള ഒരു
എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. വലിയ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഫെഫ്കയുടെ പതിനാറ് വർഷത്തെ പ്രവർത്തനത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഒരു അംഗത്തിന്റെ പുസ്തക പ്രകാശനം. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇടയിലുള്ള ചിലരെ പുസ്തകം എഴുതിയിട്ടുണ്ട്. പക്ഷേ ഉണ്ടോ, എഴുതിയിട്ടുണ്ടോ? ഒന്നോ രണ്ടോ പേര് എഴുതിയതായിട്ട് അറിയാം. പക്ഷെ പ്രകാശനം ഇതുപോലെ നടത്തുകയും രണ്ടായിരത്തി എട്ട് മുതൽ ഈ ഇരുപത്തിനാല് വരെ പതിനാറ് വർഷം ഫെഫ്കയുടെ പ്രധാനപ്പെട്ട എല്ലാ യോഗങ്ങളും നടന്ന്.